നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യോളം മികച്ച താരമാണോ? മെസ്സിയുടെ കളിയുമായിട്ട് സാമ്യമുണ്ടോ? ഈ ചർച്ചകളൊക്കെ യമാലുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ചർച്ചകളിലൊക്കെ ഈ ഡിബേറ്റുകളിലൊക്കെ ആളുകൾ എന്ത് സ്റ്റാൻഡ് എടുത്താലും ഒരു കാര്യം ഉറപ്പാണ്, ലിയോ മെസ്സിക്ക് ശേഷം FC Barcelona കണ്ട ഏറ്റവും മികച്ച ടാലൻ്റാണ് Lamine Yamal. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക ഗോൾ ഉണ്ടായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനെ FC Barcelona 4-2 തോൽപ്പിച്ച കളി, ആ കളിയിൽ പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്നടിച്ച ഷോട്ടാണ് ഗോളായി മാറുന്നത്. അതോടുകൂടി ഇപ്പോൾ 3+ പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്നുള്ള ഔട്ട്സൈഡ് the box ഗോളുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ സീസണിൽ വന്നു കഴിഞ്ഞു. സാക്ഷാൽ ലിയോ മെസ്സിക്ക് ശേഷം ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തുന്ന ആദ്യ താരമാണ് അദ്ദേഹം. 2020-21 സീസണിൽ ലാലിഗയിൽ Leo Messi 8 outside the box ഗോളുകൾ നേടിയിരുന്നു. അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു ബാഴ്സ താരം 3+ ഗോളുകൾ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് നേടുന്നത്. സോ സ്പെഷ്യൽ ടാലൻറ്റിൽ നിന്നൊരു സ്പെഷ്യൽ പെർഫോമൻസാണ് വീണ്ടും നമ്മൾ കണ്ടത്. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ആ ഗോളോടുകൂടി ഇപ്പോൾ 11 കരിയർ ഗോളുകൾ അദ്ദേഹം ലാലിഗയിൽ നേടിയിരിക്കുകയാണ്. 18 വയസ്സ് തികയും മുമ്പ് 11 ഗോളുകൾ നേടിക്കൊണ്ട് ലാലിഗയുടെ ചരിത്രത്തിൽ ഈ 11 ഗോളുകളിലേക്ക് എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അതായത് 18 വയസ്സെത്തുന്നതിന് മുമ്പ് 11 ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡ് അദ്ദേഹം മറ്റുള്ളവരോടൊപ്പം പങ്കിടുന്നു. ഇനിയും അദ്ദേഹത്തിന് 18 തികയും മുമ്പ് കളികൾ ഇവിടെ കിടപ്പാണ്. ആ റെക്കോർഡ് അദ്ദേഹം സ്വന്തം പേരിലേക്ക് തിരുത്തി എഴുതുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം ടൈ ആയിരിക്കുകയാണ് ആ ഒരു റെക്കോർഡിൽ. Most La Liga goals before turning 18, Pablo Pombo 11 ഗോളുകൾ നേടിയിരുന്നു. അൻസു ഫാറ്റി 11 ഗോളുകൾ നേടിയിരുന്നു. ഇപ്പോൾ Lamine Yamal ഉം 11 ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. യെസ്, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. മെസ്സിയുമായിട്ടുള്ള താരതമ്യവുമായി ബന്ധപ്പെട്ട് എന്ത് തർക്കമോ നടക്കട്ടെ, എന്ത് വാദപ്രതിവാദമോ നടക്കട്ടെ, പക്ഷേ മെസ്സിക്ക് ശേഷം FC Barcelona കണ്ട ഏറ്റവും മികച്ച ടാലൻറ്റ് അത് Lamine Yamal തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.